നമ്മൾ കല്യാണം കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ ഒരു ഇന്റർകോഴ്സ് നടന്നു കഴിഞ്ഞാൽ അപ്പം വരുന്ന സ്പേം 3 മാസം മുമ്പുള്ള ക്വാളിറ്റിയിലാണെന്നോ സാറ് പറഞ്ഞില്ലായിരുന്നോ? അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. ഗൈസ്, ഇത് നമ്മൾ കല്യാണം കഴിഞ്ഞാലും കല്യാണം ഉറപ്പിച്ച ആണുങ്ങൾക്കുള്ളൊരു വീഡിയോ കേട്ടോ. ഇതിന്റെ കൂടെ നിൽക്കുന്നതാണ് ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യൻ ഷാഫി സാറ്. അദ്ദേഹം ഇവിടെ ഒരു ചൈൽഡ് ഡെവലപ്മെന്റൽ സെന്റർ നടത്തുന്നുണ്ട്. സാറേ, എന്റെ ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഡെവലപ്മെന്റൽ സെന്ററിൽ ഒരുപാട് ഡെവലപ്മെന്റൽ ഇഷ്യൂസ് ഉള്ള കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കല്യാണം കഴിച്ച് ഞാനൊരു കുട്ടിക്ക് വേണ്ടി പ്ലാനും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരാണെന്നുള്ള നിലയ്ക്ക് ഞാൻ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ടോ?
തീർച്ചയായും. പല ഡിസ്കഷൻസിലും നമ്മൾ സ്ത്രീകളെ കാര്യം ഒരുപാട് എടുത്ത് പറയുമെങ്കിലും ആസ് എ പുരുഷൻ എന്നുള്ള രീതിയിൽ യുവാക്കൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ബേസിക്കലി ഇത് ഡെവലപ്മെന്റൽ പ്രോബ്ലം വന്നതിന് ശേഷമാണ് അധിക കുട്ടികളും കാണുന്നത്. അപ്പോൾ ഇതിന്റെ പ്രിവെൻഷന്റെ പാർട്ടായിട്ട് എന്തൊക്കെയാണ് നമ്മൾ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമത്, കല്യാണം കഴിക്കുന്നതിന് മുമ്പാണെങ്കിൽ അടുത്ത കുടുംബത്തിൽ നിന്ന്, വളരെ അടുത്ത കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കുന്നവരിൽ കൂടുതൽ ജനിതകമായ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ കഴിയുന്ന വളരെ അടുത്ത ബന്ധത്തിൽ നിന്ന് കല്യാണം കഴിക്കാണ്ടിരിക്കുക. ഇനിയിപ്പോൾ കല്യാണം കഴിച്ചതിന് ശേഷം നമുക്കറിയാം, ഒരു കുട്ടി ഉണ്ടാവാൻ വേണ്ടി ആണുങ്ങളുടെ ബീജം, അതായത് സ്പേമും പെണ്ണുങ്ങളുടെ ഓവും കൂടി ചേർന്നിട്ട് സൈഗോട്ട് ഉണ്ടായി അത് ഒരു കുട്ടിയായിട്ട് മാറുന്നതാണ്.
ഞാൻ അതിന്റെ ഇടയിൽ ഒന്ന് ഇന്ററപ്റ്റ് ചെയ്യാണ്. ഇപ്പല്ലേ നമ്മൾ കല്യാണം കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ ഒരു ഇന്റർകോഴ്സ് നടന്നു കഴിഞ്ഞാൽ അപ്പം വരുന്ന സ്പേം 3 മാസം മുമ്പുള്ള ക്വാളിറ്റിയിലാണെന്നോ സാറ് പറഞ്ഞില്ലായിരുന്നോ? അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ.
അതെ, 2-3 മാസം മുമ്പ് ഉണ്ടായ സ്പേം ആയിരിക്കും ഇപ്പോഴത്തെ ഇന്റർകോഴ്സിലൂടെ കുട്ടിയാവാനുള്ള ഇതിലേക്ക് പോകുന്നുണ്ടാവാം.
എന്ന് വെച്ചാൽ നമുക്ക് എപ്പം സ്ഖലനം സംഭവിക്കുന്നോ അത് ശരിക്കും 3 മാസം മുമ്പുള്ള ക്വാളിറ്റിയിലാണ് വരുന്നത്.
അതെ.
അതല്ല അതിന്റെ ചുരുക്കം?
അതെ. സോ നമ്മൾ ആസ് സച്ച് പ്രിപ്പയർ ചെയ്യാണ്. നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ റിലേറ്റ് ചെയ്തിട്ടാണ്. ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കുക, ആവശ്യത്തിന് മോഡറേറ്റ് എക്സസൈസും കാര്യങ്ങളും ഉണ്ടാവുക, പുകവലി, മദ്യപാനം ഇതെല്ലാം ഒഴിവാക്കുക. പിന്നെ ഈവൻ ഭക്ഷണ ബന്ധപ്പെട്ട ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഒക്കെ ഈവൻ ആണുങ്ങളിലും ഭയങ്കര കോമൺ ആണ്. അപ്പോൾ zinc deficiency, vitamin D deficiency ഒക്കെ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. ഉണ്ടെങ്കിൽ അതിനുള്ള സപ്ലിമെന്റ്സ് കഴിക്കുക. പിന്നെ സ്ത്രീകൾ കഴിക്കുന്ന പോലെ പുരുഷന്മാരും ഫോളിക് ആസിഡ് കഴിക്കുന്നതും നല്ലതാണ്.
ഈ ഫോളിക് ആസിഡ് എന്തിനു യൂസ് ചെയ്യുന്ന സാധനം?
ഫോളിക് ആസിഡ് സാധാരണഗതിയിൽ കുട്ടികളുടെ ന്യൂറോ ഡെവലപ്മെന്റൽ, ന്യൂറൽ ട്യൂബ് ഡിഫക്ട്സുകൾ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ സ്ത്രീകൾക്ക് സാധാരണ അഡ്വൈസ് ചെയ്യുന്നതാണ്. പക്ഷെ പുരുഷന്മാരും, പ്രിപ്പയർ ചെയ്യുന്ന പുരുഷന്മാരും കഴിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ഇൻഫെർട്ടിലിറ്റിക്കൊക്കെ ട്രീറ്റ്മെന്റ് എടുക്കുന്ന ആളുകൾക്ക് നമ്മൾ അഡ്വൈസ് ആയിട്ട് പറയാറുണ്ട് ഇത്. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കൂടെയുള്ള പാർട്ട്ണറെ പ്രഗ്നൻസി ആവുമ്പോഴോ അല്ലെ പ്രഗ്നൻസിയുടെ മുമ്പ് തന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാന്നതാണ്. അവരെ ഫിസിക്കലിയും മെന്റലിയും അവർ പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളത് നമുക്ക് വരാൻ പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഫിസിക്കൽ ഹെൽത്തിനെ കുറിച്ച് എല്ലാവരും പറയും, ഡോക്ടേഴ്സിനെ കാണിക്കണം. അത്ര തന്നെ ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ വൈഫിന്റെ മെന്റൽ ഹെൽത്തും. അത് നേരിട്ട് തന്നെ കുട്ടികളുടെ, ജനിക്കാൻ പോകുന്ന കുട്ടിയിലെ ഡെവലപ്മെന്റൽ പ്രോബ്ലത്തിലേക്ക് കാരണമായി വരാം എന്ന് പഠനങ്ങളിൽ പറയുന്നുണ്ട്.
അതെ, കുട്ടികളി വെറും കളിയല്ല, സംഭവം വളരെ സീരിയസ് ആണ്. നമ്മൾ ആണുങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളാണ് സാറ് പറഞ്ഞത്. അപ്പോൾ.